മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അല്ല, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി സുഡാപ്പികളെ പ്രീണിപ്പിക്കുന്നതിന് ഏതെങ്കിലും PhD എടുത്തിട്ടുണ്ടോ? സെന്റ് റീത്താസ് സ്കൂളിന്റെ പിന്നാലെ നടന്നതിന് ശേഷം ഇപ്പോ എളമക്കര സരസ്വതി സ്കൂളിന്റെ പിന്നാലെ ഇപ്പോ രംഗത്തെത്തിയിട്ടുള്ളത്. വന്ദേ ഭാരതില് അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികള് RSSന്റെ ഗണഗീതം ആലപിച്ചതുമായി ബന്ധപ്പെട്ട് സ്കൂളിനെതിരെ പോലും അന്വേഷണ. എന്നിട്ട് വലിയ ഞെട്ടിക്കല്. എന്താ വിളിച്ചു പറയുന്നത്? NOC കൊടുക്കുന്നത് ഞങ്ങളാണ്, മതേതരത്വത്തിനും ജനാധിപത്യ മൂല്യങ്ങൾക്കും എതിരെ പ്രവർത്തിച്ചാല് NOC റദ്ദു ചെയ്യാനുള്ള അധികാരമുണ്ട് എന്നൊക്കെയാ വിളിച്ചു പറയുന്നത്. ശരിയാണ്, ജനാധിപത്യ മൂല്യങ്ങൾക്ക് എതിരെ പ്രവർത്തിച്ചാല്, മതേതരത്വത്തിന് എതിരെ പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും നടപടിയെടുക്കണം. അത് നിങ്ങൾ എളമക്കര സരസ്വതി സ്കൂളിന്റെ പിന്നാലെയല്ല എടുക്കേണ്ടത്. നിങ്ങളൊക്കെ പിന്തുണ കൊടുത്ത് ഇവിടെ വർഗീയത പ്രചരിപ്പിക്കുന്നില്ലേ? ലോകത്തിന്റെ ഏതോ ഒരു കോണിലുള്ള ഒരു ഔദ്യോഗിക പരിവേഷവുമില്ലാത്ത പലസ്തീൻ എന്ന പ്രദേശത്തിന്റെ കൊടിയും പിടിച്ചിട്ട് നമ്മുടെ സ്കൂളുകളില്, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്, കലോത്സവ വേദികളിൽ പോലും ആ കൊടിയും പിടിച്ച് വിദ്യാർത്ഥികളെ അവിടേക്കുള്ള അധ്യാപകരെ രംഗത്തിറക്കിയിട്ടില്ലേ? എന്നൊക്കെ ബഹളം ഈ അടുത്തുപോലെ നടന്നിട്ടുണ്ട്. അത് പച്ച വർഗീയതയല്ലേ? ലോകത്തിന്റെ ഏതോ കോണിൽ ഒരു മതവുമായി ബന്ധപ്പെട്ട് എന്തോ പ്രശ്നം നടക്കുന്നു എന്നതിന്റെ പേരില് ഇവിടെ കൊടി ഉയർത്തുക, അത് ശരിയാണോ? നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എത്ര സ്ഥാപനങ്ങളിൽ നമ്മൾ അത് കണ്ടു? ലോകത്തെ സകല തീവ്രവാദികളും ധരിക്കുന്ന കഫിയ എന്ന ആ ഒരു തീവ്രവാദ ഷാള് അണിയിച്ചുകൊണ്ട് ഇവിടെ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നമ്മൾ കാണുന്നില്ലേ? ഇവിടെ എന്തൊക്കെ ബഹളായിരുന്നു. പലസ്തീൻ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ അവിടെ മാത്രം മനുഷ്യത്വം എന്ന് പറയുന്നത് പച്ചവർഗീയതയല്ലേ? ലോകത്തിന്റെ ഒരുപാട് ഭാഗങ്ങളിൽ ആളുകൾ ബുദ്ധിമുട്ടിലുണ്ട്, മനുഷ്യര്. അതൊന്നും കാണാതെ തങ്ങളുടെ മതത്തിൽപ്പെട്ടവരുടെ ദുരിതമാണ് എന്ന് പറഞ്ഞ് അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉയർത്തിപ്പിടിക്കുന്നതിനെയാണ് ബോധമുള്ള മലയാളികൾ പറയുന്നത് മതേതരത്വത്തിന് വെല്ലുവിളിക്കുന്നു, പച്ചവർഗീയത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മുന്നോട്ട് പോകുന്നു എന്ന്. വിദ്യാഭ്യാസ മന്ത്രിക്ക് തന്റെ ഇടമുണ്ടോ? ഈ പറയുന്ന പലസ്തീൻ കൊടിയുമായിട്ട് ഇറങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ, അവിടെയുള്ള അധ്യാപകർക്കെതിരെ നടപടിയെടുക്കാന് ഇപ്പൊ ഉറഞ്ഞതുള്ള എന്താ പ്രശ്നം? നമ്മുടെ രാജ്യത്തോടുള്ള, നമ്മുടെ മണ്ണിനോടുള്ള, നമ്മുടെ രാജ്യത്തിന്റെ പവിത്രത വിളിച്ചോതുന്ന, നമ്മുടെ മണ്ണിന്റെ പവിത്രത വിളിച്ചു പറഞ്ഞ, നമ്മുടെ ദേശത്തോടുള്ള സ്നേഹം വിളിച്ചു പറഞ്ഞ നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിനെതിരെ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ തിരിഞ്ഞാലേ നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടില്ല. അത് RSSന്റെ സ്ഥാപന.
നിങ്ങളെ കൊണ്ടൊന്നും ഒരിക്കലും കൂട്ടിയാൽ കൂടില്ല. നിങ്ങൾ ഏത് വിധേനയുള്ള അന്വേഷണങ്ങൾ നിങ്ങൾ പ്രഖ്യാപിച്ചാലും നിങ്ങളെ കൊണ്ടൊന്നും ഒരു ചുക്കും ചെയ്യാൻ സാധിക്കൂല. അത് നിങ്ങൾക്കും അറിയാം. നിങ്ങളിപ്പോ ഈ വിളിച്ചു പറയുന്നതൊക്കെ സുഡാപ്പികളെ പ്രീണിപ്പിക്കാനാണ് എന്നുള്ളതും സകല ബോധമുള്ള മലയാളികളുമാണ് തിരിച്ചറിയേണ്ടത്. ഇവരൊക്കെ ആരൊക്കെ വേണ്ടിയിട്ടാണ് ഈ വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ നിലകൊള്ളുന്നത്? എന്താണ് ഇതിലുള്ള പ്രശ്നം? മതേതരത്വത്തിന് യഥാർത്ഥത്തിൽ വെല്ലുവിളിയായിട്ടുള്ളത്, ജനാധിപത്യ മൂല്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നത്, പലസ്തീൻ എന്ന പ്രദേശത്തെ കൊടിയുമായിട്ട് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകർ വിദ്യാർത്ഥികളെ രംഗത്തിറക്കുന്നുണ്ട്. ആ അധ്യാപകർക്കെതിരെ, അവരുടെ സ്ഥാപനങ്ങൾക്കെതിരെയാണ് തന്റെ ഇടമുണ്ടെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി മതേതരത്വത്തിന് വെല്ലുവിളിയാവുന്നതിന് നടപടിയെടുക്കേണ്ടത്. അത് സരസ്വതി സ്കൂളിലേക്കല്ല വരേണ്ടത്. അവർ നമ്മുടെ ദേശത്തിന്റെ മഹത്വമാണ് വിളിച്ചു പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നടൻ santhosh pandit രംഗത്തെത്തിയിട്ട് സുഡാപ്പികളെ അങ്ങ് പഞ്ഞിക്കിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ വ്യക്തമായിട്ടുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പണ്ഡിറ്റിന്റെ രാഷ്ട്രീയ നിരീക്ഷണം. പുതുതായി ആരംഭിച്ച vande bharat ട്രെയിനിൽ കയറിയ സ്കൂൾ കുട്ടികൾ പരമപവിത്ര മതാമീ മണ്ണിൽ തുടങ്ങുന്ന ദേശഭക്തി ഗാനമെന്ന് അറിയപ്പെടുന്ന ഗണഗീതം പാടിയത് ഇപ്പോൾ കേരളത്തിൽ വൻ വിവാദമായല്ലോ. ഈ പാട്ട് പാടിയതിന് എതിരെ മന്ത്രി രംഗത്ത് വന്നല്ലോ. ഈ പ്രശ്നത്തിൽ ആ കുട്ടികൾ പഠിച്ച സ്കൂളിന് NOC കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞു. NOC കൊടുക്കുന്നത് നിരവധി മാനദണ്ഡങ്ങൾ വെച്ചല്ലേ, ആശയം നോക്കിയല്ലല്ലോ. ഇത് സ്കൂളിലല്ലല്ലോ, ട്രെയിനിലല്ലേ കുട്ടികൾ പാടിയത്. അവിടെ ഏത് പാട്ട് പാടണമെന്ന് അവരല്ലേ തീരുമാനിക്കുക. റെയിൽവേക്ക് പരാതിയുമില്ല. ആ പാട്ടിൽ എവിടെയെങ്കിലും വർഗീയതയുണ്ടോ? ആ കുട്ടികൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി പിടിച്ചിട്ടില്ല. കുഞ്ഞു കുട്ടികൾ കള്ളിന്റെ ഗുണങ്ങളെ കുറിച്ചുള്ള പാട്ടല്ലല്ലോ പാടിയത്. അവർ കഞ്ചാവടിച്ചു ഉറങ്ങി എന്ന് പറഞ്ഞ് പാടിയില്ലല്ലോ. മോഡേൺ സാംസ്കാരിക നായകർ എഴുതിയ തെറിപ്പാട്ടല്ലല്ലോ പാടിയത്. ചില പുതിയ സാംസ്കാരിക നായകന്മാർ എഴുതിയ തെറി ഫേസ്ബുക്ക് പോസ്റ്റ് അല്ലല്ലോ പാടിയത്. അവിലും മലരും കുന്തിരിക്കവും എന്ന പാട്ടല്ലല്ലോ പാടിയത്. ദേശഭക്തി അർത്ഥം വരുന്ന പാട്ടല്ലേ? ക്ഷമിച്ചൂടെ? ഇവിടെ ചില സ്കൂളിലെ കുട്ടികൾ പലസ്തീന് വേണ്ടി പ്രസംഗിക്കുന്നു, പാടുന്നു, മുദ്രാവാക്യം വിളിക്കുന്നു, പലസ്തീൻ പതാക ഏന്തുന്നു. ഒന്നില്ലെങ്കിലും മറ്റ് രാജ്യക്കാർക്ക് വേണ്ടി പാടിയത് അല്ലല്ലോ, സ്വന്തം രാജ്യത്തിന് വേണ്ടിയല്ലേ പാടിയത്. സ്കൂളിലെ കുട്ടികൾ ദേശഭക്തി ഗാനം പാടിയതിന്റെ പേരിൽ സ്കൂളിന്റെ NOC നിഷേധിക്കാൻ നിയമമുണ്ടോ? അതെങ്ങനെ കോടതിയിൽ തെളിയിക്കും? മറ്റു സ്കൂളിലെ കുട്ടികൾ ഇതുപോലെ മതപരമായ രാഷ്ട്രീയം കലരാത്ത പാട്ടാണ് പാടാറുള്ളത് എന്ന് ഉറപ്പാണോ? ഇവിടെ സ്കൂളിനെതിരെ വന്നാൽ മറ്റു സ്കൂളുകളിലെ ഗാനങ്ങൾ മറ്റുള്ളവ വെച്ച് എതിർ പാർട്ടിക്കാർ കോടതിയിൽ പോയാൽ എന്ത് ചെയ്യും? ഗണഗീതം പാടിയാൽ NOC withdraw ചെയ്യാം എന്ന് നിയമമുണ്ടോ? 5 കൊല്ലം കഴിഞ്ഞാൽ ചിലപ്പോൾ സർക്കാർ മാറും, പക്ഷേ സ്കൂൾ അപ്പോഴും അവിടെ തന്നെ ഉണ്ടാവില്ലേ? ദേശഭക്തി ഹൃദയത്തിൽ സൂക്ഷിച്ച ആർക്കും അത്തരം ഗാനങ്ങൾ ചൊല്ലാം. വളരെ വ്യക്തമായിട്ട്, വളരെ വ്യക്തമായിട്ട് അവസാന ഭാഗത്തിൽ വ്യക്തമായിട്ട് മറ്റൊരു കാര്യം കൂടി വിളിച്ചു പറയുന്നുണ്ട്. വാൽക്കഷ്ണം റെയിൽവേ പാളത്തിൽ കൂടി പോയ ട്രെയിനിൽ പാട്ട് പാടിയതിന് റെയിൽവേക്ക് പരാതിയില്ല, പിന്നെ കണ്ടു നിന്നവർക്ക് എന്ത് പരാതി? വളരെ വ്യക്തമായിട്ട് സുഡാപ്പികളെയൊക്കെ പഞ്ഞിക്കിട്ടുകൊണ്ട് v sivankuttyക്കെതിരെ കൃത്യമായ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു നടൻ രംഗത്തെത്തിയിട്ട് തന്റെ നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നു. വർത്തമാന കേരളത്തില് ഇതുപോലെ നിലപാട് വിളിച്ചു പറയാ എന്നുള്ളത് ചില്ലറ ഏർപ്പാടൊന്നുമല്ല. അദ്ദേഹത്തിന് അതുകൊണ്ട് തന്നെ ഹൃദയത്തിൽ ഈ നാടിനൊപ്പം നമ്മുടെ ദേശത്തിനൊപ്പം നിന്ന് നിലപാടെടുക്കുന്ന നടന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുക. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, പലസ്തീൻ എന്ന പ്രദേശത്തിന് വേണ്ടിയിട്ട് അവരുടെ കൊടിയുയർത്തി ഇവിടെ എന്ത് പ്രോഗ്രാം സ്കൂളുകളിൽ നടത്തിയാലും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു പ്രശ്നമില്ല. അതേസമയം നമ്മുടെ മണ്ണിന് വേണ്ടി, നമ്മുടെ ഭാരതത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി കുറച്ച് വിദ്യാർത്ഥികള് ഒരു ഗാനമാലപിച്ചപ്പോയേക്ക് വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ ഉറഞ്ഞു തുള്ളുക. ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത് ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയുക.